Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായിരിക്കുന്ന ഈ നല്ല സന്ധ്യയ്ക്കായി കർത്താവിനെ സ്തുതിക്കുകയും സ്തോത്രം ചെയ്യുകയും ചെയ്യുന്നു. Ebenezer Gospel Ministries എന്ന ഈ പ്ലാറ്റ്ഫോമിലൂടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തെക്കുറിച്ചും ദൈവവചനത്തിലൂടെ ചില ആധികാരികമായിരിക്കുന്ന തിരുവെഴുത്തുകളെയും പങ്കുവയ്ക്കുവാൻ ദൈവമായ കർത്താവ് നൽകി തന്ന വിലയേറിയ സാവകാശത്തിനായി നന്ദി പറയും, ദൈവത്തെ സ്തുതിക്കുകയും സ്തോത്രം ചെയ്യുന്നതോടൊപ്പം ഇതിൻ്റെ അഡ്മിനായിരിക്കുന്ന കർത്താവിൻ്റെ ദാസൻ ആയതുപോലെ കേൾവിക്കാരായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യുമാറാകട്ടെ. ഈ സന്ധ്യയിലെ അല്പസമയത്തെ ചിന്തയ്ക്കായി സങ്കീർത്തനം നൂറ്റി മൂന്നിൻ്റെ മൂന്നാമത്തെ വേദഭാഗം ഞാൻ വായിക്കുന്നു. ദൈവം നമ്മെ ഇങ്ങനെ പഠിപ്പിക്കുകയാണ്. കർത്താവിന് സ്തോത്രം. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവ്വ അന്തരംഗം അവൻ്റെ വിശ്വനാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. മൂന്നാം വാക്യം പറയുന്നു, അവൻ നിൻ്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു, നിൻ്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ സന്ധ്യയിൽ കർത്താവായ യേശു ക്രിസ്തുവിലൂടെയുള്ള രോഗശാന്തിയും വിടുതലും എന്ന വിഷയത്തെ ആസ്പദമാക്കി ഒന്ന് രണ്ട് ചിന്തകൾ പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവെഴുത്ത് നാം പഠിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലായിരുന്നപ്പോൾ അനേക രോഗികളെ സൗഖ്യമാക്കുകയും ഭൂതങ്ങളെ പുറത്താക്കുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയും ചെയ്തതായിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വ്യക്തമായി അറിയാം. നമ്മുടെ കർത്താവ് അവൻ്റെ അടുക്കൽ ആര് എന്ത് ആവശ്യത്തിനായി കടന്നു വന്നിട്ടുണ്ടോ അവരെ ആരെയും നിരാശരായി പറഞ്ഞു വിടാതെ അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് അവർക്ക് വേണ്ടി ചെയ്തു കൊടുപ്പാൻ, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ നമ്മുടെ കർത്താവ് ശക്തനും വിശ്വസ്തനും ഹല്ലേലൂയ നീതിമാനുമായ ദൈവമാകുന്നു. ദൈവത്തിന് സ്തോത്രം. നൂറ്റിമൂന്നാം സങ്കീർത്തനമാണല്ലോ നാം വായിച്ചത്. അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിലാണ് നാം വായിച്ചത്, അവൻ നിൻ്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു, നിൻ്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. സൗഖ്യമാക്കുന്ന യഹോവ. ദൈവത്തിൽ നമ്മെ ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്, ഞാൻ രോഗശാന്തിയും ആരോഗ്യവും വരുത്തി നിങ്ങളെ സൗഖ്യമാക്കുകയും സമാധാനത്തിൻ്റെയും സത്യത്തിൻ്റെയും സമൃദ്ധി വെളിപ്പെടുത്തുകയും ചെയ്യും എന്ന് ദൈവവചനത്തിൽ നാം കാണുന്നു.
കർത്താവായ യേശു ക്രിസ്തു ലോകത്തിൽ വരുന്നതിന് മുമ്പേ യഹോവയായ ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ചും കർത്താവായ യഹോവ തൻ്റെ നാമത്തിൽ ചെയ്ത ഓരോ രോഗസൗഖ്യത്തിൻ്റെതായ ശുശ്രൂഷകളെയും പ്രവർത്തനങ്ങളെയും യഹോവ തൻ്റെ ജനമായി ഇസ്രയേലിന് കൊടുത്ത വിടുതലുകളെയും കുറിച്ച് വചനത്തിൽ നാം കാണുന്നു. ഇവിടെ പറയുന്നത് കർത്താവായ യേശു ക്രിസ്തു ഹല്ലേലൂയ സൗഖ്യദായകനാകുന്നു എന്ന് ഈ സങ്കീർത്തനത്തിലൂടെ തെളിയിക്കുവാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. അവൻ നിന്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. എൻ മനം യഹോവയെ വാഴ്ത്തുക. അപ്പോൾ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. അപ്പോൾ അവൻ നിന്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ അവൻ എന്ന് ഉദ്ദേശിക്കുന്ന യഹോവയായ ദൈവത്തെയാകുന്നു. യഹോവയായ ദൈവം അകൃത്യങ്ങളെ മോചിക്കുന്നവനും രോഗങ്ങളെ സൗഖ്യമാക്കുന്നവനും ആകുന്നു എന്നത്രേ സങ്കീർത്തനക്കാരൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. ഹല്ലേലൂയ. അപ്പോൾ അവൻ നിന്റെ അകൃത്യമൊക്കെയും മോചിക്കുന്ന സകല രോഗങ്ങളെയും, ഒരു രോഗമല്ല, സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. ദൈവത്തിന് സ്തോത്രം. നാം പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ലോകത്തിൽ തൻ്റെ അടുക്കൽ വന്ന എല്ലാ രോഗികളെയും അതാത് നിലകളിൽ അവരെ സൗഖ്യമാക്കിയതായിട്ട് നാം കാണുന്നുണ്ട്. ഒരു ഓരോ ശുശ്രൂഷയും വ്യത്യസ്തത നിറഞ്ഞതായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. കർത്താവായ യേശു ക്രിസ്തു കപ്പർനഹൂമിലായിരിക്കുമ്പോൾ, ഒരു വീട്ടിൽ കർത്താവ് ഇരിക്കുമ്പോൾ ആ വീട് നിറയെ വാതുക്കൽ പോലും ഇടമില്ലാതെ ആൾക്കാർ വന്നുകൂടിയിരുന്നു. അങ്ങനെ വീട് നിറയെ ആൾക്കാർ വാതുക്കൽ പോലും ഇടമില്ല വന്നു കൂടിയ സമയത്താണ് നാലാൾ കൂടി ഒരു പക്ഷപാതക്കാരനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവർ അകത്തേക്ക് പ്രവേശിപ്പാൻ കഴിയാതെ വന്നപ്പോൾ പെരയുടെ മേൽക്കൂര പൊളിച്ച് ആ കിടക്ക അവരുടെ യേശുവിൻ്റെ മുൻപിലേക്ക് ഇറക്കി വെച്ചു. അപ്പോൾ ഈ രോഗിയെ കിടക്കയിൽ തന്നെ അവൻ്റെ അടുക്കിലേക്ക് ഇറക്കി വെച്ചപ്പോൾ കർത്താവ് ഈ രോഗിയെ നോക്കിക്കൊണ്ട് രോഗിക്ക് സൗഖ്യം നൽകുകയല്ല ചെയ്തത്. പ്രത്യേകാൽ ഈ രോഗികളെ ചുമന്നുകൊണ്ട് വന്ന നാലു പേരുണ്ട്. അവരുടേതായിരിക്കുന്ന വിശ്വാസം കണ്ടിട്ട് കർത്താവ് രോഗിയുടെ നേരെ തിരിഞ്ഞു പറയുന്നു, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു. അപ്പോൾ ഇവൻ രോഗിയായി തീരുവാനുണ്ടായ കാരണം തൻ്റെ പാപമാകുന്നു എന്ന് മനസ്സിലാക്കിയ കർത്താവ് അവൻ്റെ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു എന്ന് പറയുവാൻ ഇടയായി തീർന്നു. ഇത് പറഞ്ഞ ഉടൻ തന്നെ അവൻ്റെ കിടക്കയെടുത്ത് അവൻ വീട്ടിലേക്ക് പോകാൻ കർത്താവ് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് നാലു പേര് ചുമന്നുകൊണ്ട് വന്ന കിടക്ക അവൻ തനിയെ എടുത്തുകൊണ്ട് തിരിച്ചു പോയതായിട്ടാണ് വചനം പറയുന്നത്. അങ്ങനെയെങ്കിൽ ദൈവത്തിന് സ്തോത്രം.
അവിടെ തർക്കം തുടങ്ങി. ഇവൻ ആരാണ്? പാപങ്ങളെ മോചിച്ച് പറയും ഇവൻ ആരാണെന്നുള്ള ഒരു തർക്കം അവിടെ ഉണ്ടായി. ഭൂമിയിൽ ദൈവത്തിനല്ലാതെ പാപങ്ങളെ മോചിക്കാൻ കഴിയത്തില്ലെന്നുള്ളതായ തർക്കം വന്നപ്പോൾ ഹല്ലേലൂയ, ആ തർക്കത്തിനൊടുവിൽ ഭൂമിയിൽ പാപങ്ങളെ മോചിക്കാൻ മനുഷ്യപുത്രനും അധികാരമുണ്ടെന്ന് കർത്താവ് തെളിയിച്ചുകൊണ്ട്, സാക്ഷാൽ പാപങ്ങളെ മോചിക്കാൻ അധികാരമുള്ളവൻ ദൈവമാണെങ്കിൽ പാപത്തെ മോചിക്കാൻ അധികാരമുള്ള ദൈവമത്രേ ഈ നിൽക്കുന്ന നസറേനായ യേശു എന്നുള്ളത് അവിടെ വ്യക്തമാക്കുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അങ്ങനെ കർത്താവായ യേശു ക്രിസ്തു രോഗികളെ സൗഖ്യമാക്കുവാൻ അധികാരമുള്ളവൻ ആകുന്നു എന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നു. അതിൻ പ്രകാരം നാം ദൈവത്തിൻ്റെ വചനം നോക്കുമ്പോൾ ഒരു രോഗി സൗഖ്യമാകണമെങ്കിൽ എന്തൊക്കെ മാനദണ്ഡങ്ങളാണ്, ഏതൊക്കെ വിധത്തിലാണ് രോഗത്തിന് സൗഖ്യം വരുവാനുള്ള ദൈവികമായിരിക്കുന്ന വിടുതലിൻ്റെ ആമേൻ മാർഗങ്ങളെന്ന് നമുക്ക് ദൈവവചനത്തിലൂടെ ചിന്തിക്കാം. ഒന്നാമതായിട്ട് നാം ചിന്തിക്കുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ പറയുന്നു, മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെ ഉയർത്തേണ്ടതത്രേ എന്ന് വായിക്കുന്നു. കർത്താവിന് സ്തോത്രം. സംഖ്യാപ്രവചനം ഇരുപത്തിയൊന്നാം അധ്യായം എട്ടാമത്തെ വാക്യത്തിൽ മത്സര നിമിത്തവും പാപം നിമിത്തവും ദൈവസന്നിധിയിൽ പാ ദൈവത്തോട് മത്സരിച്ച അല്ലെങ്കിൽ ദൈവത്തോട് പാപം ചെയ്ത ജനത്തിനിടയിലേക്ക് ദൈവം അഗ്നിസർപ്പങ്ങളെ അയച്ചു. ഈ അഗ്നിസർപ്പങ്ങൾ കടന്നു വന്ന് മനുഷ്യനെ കടിക്കും. കടിക്കുന്നവൻ അപ്പോഴപ്പോൾ മരിക്കാൻ തുടങ്ങും. ഇങ്ങനെ മനുഷ്യരുടെ ഇടയിലേക്ക് പാപം ചെയ്ത് തെറ്റുകൾ ചെയ്ത് ജീവിച്ച മനുഷ്യരുടെ ഇടയിലേക്ക് അഗ്നിസർപ്പം കടന്നു വന്നു കടിക്കുമ്പോൾ അവരവർ മരിക്കപ്പെടുകയാണ്. അങ്ങനെ മരിക്കപ്പെടുന്ന കണ്ട് മോശ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ജനത്തിൻ്റെതായ നിലവിളി കണ്ടപ്പോൾ മോശ ദൈവത്തോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അവന് കൊടുത്തതായിരിക്കുന്ന ഒരു മാർഗമാണ് ആമേ താമ്രം കൊണ്ടൊരു സർപ്പം അഥവാ ഈ അഗ്നിസർപ്പത്തിൻ്റെ രൂപമുണ്ടാക്കി കൊടിമരത്തിന്മേൽ തൂക്കുക. ആരെങ്കിലും അഗ്നിസർപ്പത്തിൻ്റെ കടിയേറ്റ് മരിക്കുന്നതിന് മുമ്പ് ഈ താമ്രസർപ്പത്തെ നോക്കിയാൽ നോക്കുന്നവൻ രക്ഷ പ്രാപിക്കും എന്ന് അവിടെ പറയുവാൻ ഇടയായിത്തീർന്നു. ആ മോശ ദൈവം കൊടുത്ത വചനമനുസരിച്ച് അല്ലെങ്കിൽ പ്രമാണമനുസരിച്ച് താമ്രം കൊണ്ടൊരു സർപ്പത്തെ ഉണ്ടാക്കി കൊടിമരത്തിൽ തൂക്കി. ഇസ്രായേൽ ജനത്തിൽ അഗ്നിസർപ്പത്തിൻ്റെ കടിയേറ്റവർ ആരൊക്കെ ആ കൊടിമരത്തിലേക്ക് നോക്കിയോ നോക്കിയവരെല്ലാം രക്ഷ പ്രാപിപ്പാൻ, വിടുതൽ പ്രാപിപ്പാൻ, മരണത്തിൽ നിന്നും മോചനം പ്രാപിപ്പാൻ ഇടയായി തീർന്നതായിട്ട് തിരുവെഴുത്ത് നാം കാണുകയും പഠിക്കുകയും ചെയ്യുന്നു. അപ്രകാരം തന്നെ ഈ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ നാം മനുഷ്യപുത്രനെ ഉയർത്തണം. അഥവാ സകല മനുഷ്യവർഗത്തെയും പാപത്തിലേക്ക് വീഴുമാറാക്കുവാൻ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ദൈവമകനായ ആദമിനെ പാപത്തിൽ വീഴ്ത്തുവാൻ തന്ത്രമായിട്ട് സാത്താൻ കെട്ടിയ വേഷമാണ് സർപ്പത്തിൻ്റെ വേഷം. ദൈവം സൃഷ്ടിച്ച സകല പക്ഷി മൃഗാദികളിലും സർപ്പത്തെ കരുവാക്കിക്കൊണ്ട്, സർപ്പത്തിൻ്റെ രൂപം പൂണ്ടുകൊണ്ട് പിശാച് തോട്ടത്തിൽ പ്രവേശിച്ച് ആദ്യ മനുഷ്യനായ ആദമിനെ പാപത്തിൽ വീഴ്ത്തി. ആ പാപത്തിൽ വീഴ്ത്തിയ അതേ സർപ്പം ഇന്നും സകല മനുഷ്യവർഗത്തെയും വിവിധ നിലകളിൽ ആമേൻ പാപത്തിലേക്ക് വലിച്ചിഴച്ചുകൊണ്ട് ദൈവമുള്ള ബന്ധത്തിൽ നിന്ന് അകറ്റിക്കൊണ്ട് പോകുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അങ്ങനെ ഈ കാലഘട്ടങ്ങളിലും മനുഷ്യനെല്ലാം സാത്താന്യ പ്രേരണയിൽ അടിമയായി പാപത്തിലേക്ക് വഴുതി വീണ് ദൈവവചനം വിട്ട് ദൈവ വഴി വിട്ടും ജീവിക്കുമ്പോൾ ഹല്ലേലൂയ, ആ പാപത്തിൻ്റെ ശമ്പളം ആകുന്ന മരണം അഥവാ നിത്യമരണമാകുന്ന നിത്യനാശത്തിൽ വീഴുവാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ ദൈവം സകല മനുഷ്യവർഗത്തെയും അഥവാ സർപ്പത്തിൻ്റെ കടിയേറ്റ് പാപത്തിന് വീണ് പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യവർഗത്തെ ആമേൻ പാപത്തിൽ നിന്ന് മോചിക്കുവാൻ ഒരു മോചന കർത്താവായി, ആമേൻ മോചന ഉപാധിയായി, മോചന മാർഗമായി സ്വർഗം ഉയർത്തിയത് കർത്താവായി യേശു ക്രിസ്തുവിനെയാണ്. മരുഭൂമിയിൽ അഗ്നിസർപ്പത്തിൻ്റെ കടിയേറ്റ ജനത മോശ ഉയർത്തിയ താമ്രസർപ്പത്തെ നോക്കി വിടുതൽ പ്രാപിച്ചെങ്കിൽ ഹല്ലേലൂയ, പുതിയ നിയമ കാലത്തിലേക്ക് നാം വരുമ്പോൾ മനുഷ്യവർഗത്തെ പാപത്തിൽ വീഴ്ത്തി പാപം ചെയ്യിച്ച് പാപത്തിന് അടിമയാക്കി നിത്യമരണമാകുന്ന രണ്ടാം മരണത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന സാത്താന്യ സർപ്പത്തെ കടിയേറ്റ പാപിയായി തീർന്ന മനുഷ്യനെ രക്ഷിക്കുവാൻ ദൈവമായ കർത്താവ് ഉയർത്തിയ ആമേൻ ഒരേ ഒരു മാർഗമത്രേ കർത്താവായ യേശു ക്രിസ്തു. ഹല്ലേലൂയ. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ കർത്താവായ യേശുവിനെ ഉയർത്തിയിരിക്കുകയാണ്. സകല നാമത്തിനും മേലായ നാമം നൽകിക്കൊണ്ട് സകലത്തിൻ്റെയും മീതെ ഉന്നതനാക്കിക്കൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിനെ ദൈവം ഉയർത്തി. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ദൈവമക്കളാകുവാൻ അധികാരം കൊടുത്തു എന്ന് പറഞ്ഞ വചനപ്രകാരം ഈ കർത്താവായ യേശു ക്രിസ്തുവിനെ നോക്കുന്ന ഏതൊരു പാപിയായ മനുഷ്യനും പാപി പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ച് അവൻ നിത്യജീവന് അവകാശിയായി മാറുന്നു. ആ സർപ്പത്തെ നോക്കി വിടുതൽ പ്രാപിച്ച മനുഷ്യനെ പോലെ കർത്താവായ യേശുവിനെ നോക്കി ഹല്ലേലൂയ അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതില്ല എന്ന് പറയുന്നവർ കർത്താവിലേക്ക് നോക്കി വിടുതൽ പ്രാപിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു ഒരുക്കിയ മാർഗമത്രേ. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ആകയാൽ യേശു ക്രിസ്തുവിടെ ഒരുക്കിയ മാർഗമാണ് ദൈവത്തിന് സ്തോത്രം നസ്രേനായ യേശു. ആകയാൽ ദൈവം ഒരുക്കിയ അതേ മാർഗമാണ് കർത്താവായ യേശു ക്രിസ്തു. ആ കർത്താവിനെ നോക്കി പാപമോചനം പ്രാപിക്കുവാൻ അഥവാ പാപത്തിൻ്റെ ശമ്പളമാകുന്ന മരണത്തിന് വിടുതൽ പ്രാപിക്കാൻ ഒരേ ഒരു മാർഗം ക്രൂശിലേക്ക് നോക്കുക. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ലോകത്തിനും ഭൂമിക്കും ആകാശത്തിനും മധ്യേ ആമേൻ ഉയർത്തപ്പെട്ട കർത്താവായ യേശുവിനെ ആമേൻ ആ ഗോൽഗോഥ മലയിൽ അവനെ കാൽവരി കുരിശിൽ ഉയർത്തിയെങ്കിൽ ആ കാൽവരി ക്രൂശിൽ ഉയർത്തപ്പെട്ട യേശുവിനെ നോക്കുന്ന ഏതൊരു മനുഷ്യനും പാപത്തിൻ്റെ ശമ്പളമാകുന്ന മരണത്തിൽ നിന്നും വിടുതൽ നൽകി അവനെ വീണ്ടെടുക്കുവാൻ അവൻ്റെ ഹല്ലേലൂയ രക്തവും അവൻ്റെ ദൈവത്തിന് സ്തോത്രം ശക്തിയും നമുക്ക് ആവശ്യമാണ്. ആകയാൽ ഹല്ലേലൂയ, നാം പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കാനുള്ള ഏക മാർഗം ക്രൂശിൽ നോക്കുക. ആകയാൽ ഒന്നാമത്തെ വിടുതലിൻ്റെ മാർഗം ക്രൂശിലേക്ക് നോക്കുക എന്നുള്ളതാണ്. പാപത്തിൻ്റെ ശമ്പളമാകുന്ന മരണത്തിൽ വീണ് ആദ്യ പിതാവായിരിക്കുന്ന ആദമിൻ്റെ പരമ്പരയിൽ ജനിച്ച ഞാനും നിങ്ങളും ഓരോരുത്തരും ആമേൻ ഹല്ലേലൂയ പാപത്തിൻ്റെ ശമ്പളമാകുന്ന മരണത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കണമെങ്കിൽ കാൽവരി ക്രൂശിൽ മാനവരക്ഷയുടെ ആമേൻ വിടുതലിന് വേണ്ടി ദൈവം ഒരുക്കിയ ക്രൂശിലേക്ക് നോക്കുക. ഒന്നാമത്തെ വിടുതലിൻ്റെ മാർഗം നാം ക്രൂശിൽ നോക്കുക എന്നുള്ളതാണ്. Praise the Lord. രണ്ടാമതായിട്ട് ദൈവത്തിൻ്റെ വചനം നാം ചിന്തിക്കുമ്പോൾ കാണപ്പെടുന്നത് ദൈവത്തിന് സ്തോത്രം, പ്രവാചകന്മാരുടെ വാക്കനുസരിച്ചാൽ ഏതൊരു പ്രശ്നത്തിനും പരിഹാരമാണ്, രോഗത്തിന് വിടുതലാകുന്നത് ദൈവവചനം പഠിപ്പിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. രണ്ട് രാജ അഞ്ചാം അധ്യായത്തിന് പതിനാലാം വാക്യം നാം വായിക്കുമ്പോൾ ഹല്ലേലൂയ ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു, നയമാൻ എന്നുള്ളതായിരിക്കുന്ന ഒരു രാജഭൃത്യൻ അവൻ്റെതായിരിക്കുന്ന ജീവിതത്തിൽ അവൻ ആ രാജ്യത്തെ ആമേൻ പ്രധാനിയാണ്, രാജഭൃത്യനാണ്, എല്ലാ നിലയിലും അധികാരവും പദവിയുണ്ടെങ്കിലും അവൻ കുഷ്ഠരോഗിയായിരുന്നു. കുഷ്ഠരോഗമെന്ന രോഗം അവനെ ബാധിച്ചത് നിമിത്തം അവൻ ന്യായപ്രമാണപ്രകാരം കുഷ്ഠരോഗിയായവൻ പാളയത്തിന് പുറത്തു പോകേണ്ടതാണ്. അങ്ങനെ പാളയത്തിന് പുറത്തു പോയി എല്ലാവരാലും നിന്ദിക്കപ്പെട്ട് വെറുക്കപ്പെട്ട് പീഡിപ്പിക്കപ്പെട്ട് കഴിയുന്നതായിരിക്കുന്ന ഒരു മനുഷ്യൻ, അവനെ എത്ര കഴിവുള്ളവനായാലും ആമേൻ പരാക്രമശാലിയായാലും എത്ര സേനാധിപനായാലും എത്ര രാജകീയ അധികാരമുള്ളവനായാലും കുഷ്ഠരോഗിയായിരിക്കുന്നതിനാൽ അവനെ പലരും വെറുക്കുന്നു, അവനെ പലരും അകറ്റി നിർത്തുന്നു. എന്നാൽ ഈ കുഷ്ഠം അവനൊരു ആമേൻ തൻ്റെ എല്ലാ കഴിവുകളെയും എല്ലാ പദവികളെയും തകർത്ത് കളയുന്ന ആ ബലഹീനത അവൻ്റെ ജീവിതത്തിലുള്ളത് മുഖാന്തരം അവന് പല മാർഗങ്ങൾ തേടിയിട്ടും ആ കുഷ്ഠം മാറിയെടുക്കാൻ കഴിയുന്നില്ല. ഒടുവിലായി ഹല്ലേലൂയ തൻ്റെ കുടുംബത്തിലേക്ക് ബന്ദിയാക്കി പിടിച്ചുകൊണ്ട് വരപ്പെട്ട ഒരു പെൺകുട്ടി മൂലം അറിയിക്കുകയാണ്, ആമേൻ ദൈവഭൃത്യനായിരിക്കുന്ന എലീശയുടെ അടുക്കൽ ചെന്നാൽ ആമേൻ വിടുതൽ ലഭിക്കുമെന്ന്. അങ്ങനെ പ്രവാചകനായ എലീശയുടെ അടുക്കിലേക്ക് ഈ രാജഭൃത്യൻ തൻ്റെ സേവകന്മാരെ അയക്കുകയാണ്. അങ്ങനെ സേവകന്മാർ കടന്നു എന്ന് രാജാവിന് വേണ്ടി അപേക്ഷിച്ചപ്പോൾ അവർ രാജാവിനോട് ചെന്ന് പറ, ആമേൻ ആ യോർദാൻ നദിയിൽ പോയി ഏഴ് പ്രാവശ്യം മുങ്ങുവാൻ പറ എന്ന് പറഞ്ഞു വിട്ടു. അങ്ങനെ വന്നപ്പോൾ അദ്ദേഹം അതിന് മടി പറഞ്ഞെങ്കിലും ആമേൻ രാജഭൃത്യന്മാർ ഇതിലും വലിയ കാര്യമാണ് പ്രവാചകൻ പറഞ്ഞെങ്കിൽ നാം അത് ചെയ്യുകയില്ലയോ, എന്നാൽ ഇതൊരു ചെറിയ കാര്യമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ നിർബന്ധിക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ ആ പ്രവാചകൻ്റെ വാക്കുപോലെ നയമാൻ യോർദാൻ നദിയിൽ പോയി മുങ്ങുവാൻ താല്പര്യപ്പെട്ടു. അങ്ങനെ കടന്നുപോയി.
ഏഴു പ്രാവശ്യം മുങ്ങി, ആറ് പ്രാവശ്യം മുങ്ങി നോക്കിയിട്ടും തൻ്റെ ശരീരത്തിൽ ഒരു മാറ്റവും വന്നില്ല. അതവൻ നിരാശയായി തോന്നി. എങ്കിലും രാജഭൃത്യന്മാരുടെ ഹല്ലേലൂയ ആ സേവകന്മാരുടെ വാക്ക് നിമിത്തം വീണ്ടും രാ സേനാനിയായിരിക്കുന്ന രാജഭൃത്യനായിരിക്കുന്ന നയമാൻ ഏഴാം തവണ മുങ്ങിപ്പൊങ്ങിയപ്പോൾ ഒരു ബാലകൻ്റെ ശരീരം പോലെ അവൻ്റെ ശരീരമായി തീർന്ന കുഷ്ഠം മാറുവാനിടയായി തീർന്നു. അവിടെ മുങ്ങിയത് യോർദാനിലാണെങ്കിലും സ്തോത്രം, മുങ്ങിയത് ഹല്ലേലൂയ കലങ്ങി മറിഞ്ഞ വെള്ളമാകുന്നുവെങ്കിലും അതിൽ ഒരു കാര്യം പ്രത്യേകം ഒളിഞ്ഞിരിക്കുന്നു. വെള്ളത്തിൻ്റെ ഗുണമോ വെള്ളത്തിൻ്റെ ശക്തിയോ വെള്ളത്തിൻ്റെ പവറോ അല്ല അവന് സൗഖ്യം കൊടുത്തത്. ദൈവത്തിന് സ്തോത്രം. പ്രവാചകൻ്റെ വാക്ക് അനുസരിച്ചത് മൂലമാണ്. അഥവാ ഏഴു പ്രാവശ്യം മുങ്ങുവാൻ പറഞ്ഞു. ആറ് പ്രാവശ്യം മുങ്ങിപ്പൊങ്ങിയപ്പോഴും സൗഖ്യമായില്ല. എന്നാൽ ഏഴാമത്തെ പ്രാവശ്യം മുങ്ങിപ്പൊങ്ങിയപ്പോൾ അവൻ്റെ രോഗത്തിന് സൗഖ്യം വന്നു. ഇന്ന് പകൽ രാത്രിക്കാലം ദൈവാത്മാവിൽ ഞാൻ ഓർപ്പിക്കട്ടെ, പ്രവാചകന്മാരുടെ വാക്ക് ഏറ്റെടുക്കുന്നത് ജീവിതത്തിൽ വിടുതലാണ്, അനുഗ്രഹമാണ്. അഥവാ ദൈവം അരുളി ചെയ്ത ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ ഏറ്റെടുക്കുന്ന ഏതൊരു ഭക്തനും ഏതൊരു ദൈവ പൈതലിനും അതൊരു വിടുതലായി തീരുമെന്ന് ദൈവാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. ഇവിടെ പ്രവാചകൻ്റെ വാക്ക് അനുസരിച്ചതാണ് അവിടെ സൗഖ്യം. അത് അല്ലാതെ യോർദാനിലെ വെള്ളത്തിൻ്റെ ഗുണമോ അല്ലെങ്കിൽ അതിൻ്റെതായിരിക്കുന്ന യാതൊരു ഗുണങ്ങളോ അല്ല. എന്നാൽ യോർദാൻ ആമേൻ കലങ്ങി മറിഞ്ഞൊഴുകുന്നതാണ്, അത് മരണത്തെ കാണിക്കുകയാണ്. എന്നാൽ മരണ യോർദാനിൽ നിന്നും വിടുവിക്കപ്പെട്ടത് പ്രവാചകൻ്റെ വാക്കനുസരിച്ചതാണ്. ഇന്ന് പകൽക്കാലം ദൈവാത്മാവിൽ ഞാൻ ഓർപ്പിക്കട്ടെ, ഹല്ലേലൂയ, നമ്മുടെ പ്രശ്നത്തിന് പരിഹാരം വേണമോ? ദൈവാത്മാവ് ആരിലൂടെ സംസാരിക്കുന്നുവോ ദൈവം സംസാരിക്കുന്ന വചനവും ആലോചനയും ഏറ്റെടുത്താൽ അത് നമ്മുടെ ജീവിതത്തിൽ വിടുതലും അനുഗ്രഹവുമായിരിക്കുമെന്ന് ദൈവാത്മാവിൽ ഓർപ്പിക്കും. ദൈവത്തിന് സ്തോത്രം. വീണ്ടും ദൈവത്തിൻ്റെ വചനം നാം വായിക്കുമ്പോൾ ഹല്ലേലൂയ, രണ്ട് രാജ ഇരുപതിനൊന്ന് പറയുന്നു, ദൈവത്തിന് സ്തോത്രം, ഹിസ്കിയാവെന്ന രാജാവ് ഹല്ലേലൂയ മരിക്കത്തക്ക രോഗം പിടിച്ച് കിടക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ദൈവം തൻ്റെ ദാസനായിരിക്കുന്ന ഹല്ലേലൂയ പ്രവാചകനെ അവൻ്റെ അടുക്കിലേക്ക് അയച്ചിട്ട് പറയാണ്, നിൻ്റെ ഗ്രഹകാര്യം ക്രമത്തിലാക്ക്, നീ മരിച്ചു പോകുമെന്ന്. നേരിട്ട് പറയുന്ന സന്ദേശം ഇതാണ്, നീ മരിച്ചു പോകും, നിൻ്റെ ഗ്രഹകാര്യം ക്രമത്തിലാക്കിക്കൊള്ളുക. ദൈവത്തിന് സ്തോത്രം. ഇന്ന് അനേകരുടെ ജീവിതത്തിൽ ദൈവത്തിന് സ്തോത്രം, ജീവിതത്തിൻ്റെ ക്രമക്കെട്ട താളം തെറ്റി ജീവിതമാർഗങ്ങളും കുടുംബജീവിതവും അതുപോലെ തന്നെ കുടുംബഗ്രഹനില ആമേൻ പല നിലത്തിൽ തകർന്നും കിടക്കുന്ന കുടുംബങ്ങൾ അനവധിയുണ്ട്. പലയിടങ്ങളിലും ആമേൻ വിടുതലുകളില്ലാതെ, നന്മയില്ലാതെ, അനുഗ്രഹമില്ലാതെ പല വിധത്തിലും ശാപപ്പെട്ട അവസ്ഥയിൽ കിടക്കുന്ന അനേക കുടുംബങ്ങൾ, അനേക ജീവിതങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. അതിനൊന്നും ഒരു പരിഹാരമില്ലാതെ, വിടുതലില്ലാതെ, മരണം മാത്രം ഇനി മുന്നിലുള്ളെന്ന് കണ്ടുകൊണ്ട് ജീവിക്കുന്ന അനേക ജീവിതങ്ങളെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഇന്ന് ഈ പകൽക്കാലം ദൈവവചനത്തിലൂടെ പറയുന്നു, പ്രവാചകൻ പറയുന്നു, നിന്റെ ഗ്രഹകാര്യം ക്രമത്തിലാക്കിക്കോ നീ ആമേൻ, അല്ലെങ്കിൽ മരിച്ചു പോകും. ഇത് പറഞ്ഞ് പ്രവാചകൻ ഹല്ലേലൂയ അവിടുന്ന് വിട്ട് കടന്നു പോകുമ്പോൾ ഒത്തിരി ദൂരെ പോകുന്നതിന് മുമ്പ് തന്നെ ദൈവാത്മാവ് പറയാ പ്രവാചകനോട്, നീ തിരികെ പോയി പറ, ഞാൻ ഒരു പതിനഞ്ച് വർഷം കൂടെ നിനക്ക് കൂട്ടി തന്നിരിക്കുന്നുവെന്ന്. എന്തെന്നാൽ പ്രവാചകൻ പറഞ്ഞ ആ വാക്ക് ഏറ്റെടുത്തുകൊണ്ട് തൻ്റെ ആ കിടക്കയിൽ കിടന്നുകൊണ്ട് തന്നെ താൻ ദൈവത്തിന് വേണ്ടി ചെയ്തത് ഓർപ്പി ദൈവത്തെ ഓർപ്പിക്കുക മാത്രമല്ല, തൻ്റെ ഗ്രഹത്തിൻ്റെ കാര്യത്തെ ക്രമപ്പെടുത്തുവാൻ അവൻ തീരുമാനമെടുത്തു. ഇന്ന് രാത്രി കിടന്ന് കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബ നിലവാരം, നാം അപ്പനും അമ്മയും മക്കളും തമ്മിലുള്ള ബന്ധം, അതല്ലെങ്കിൽ കുടുംബത്തിൻ്റെ ആത്മീയ ആരാധനയുടെ രീതികൾ, ദൈവവചനത്തിൻ്റെതായിരിക്കുന്ന ആധികാരികത, ആയതുപോലെ തന്നെ ദൈവവുമായുള്ള ബന്ധം, ദൈവസഭയുമായുള്ള ബന്ധം, ദൈവത്തോടുള്ള ആ നമ്മുടേതായ ആ കമ്മിറ്റ്മെൻറ്റ് എന്താണെന്ന് നാം ചിന്തിച്ചിട്ട് ഏതെങ്കിലും വിധത്തിൽ നമ്മുടെ കുടുംബത്തിൽ ദൈവത്തിന് പ്രസാദം വരുന്നതല്ലാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ക്രമപ്പെടുത്തിക്കൊണ്ട് ഇന്ന് രാത്രി നാം ദൈവസന്നിധിയിലായിത്തീരുമെങ്കിൽ സ്വർഗത്തിലെ ദൈവം ഹല്ലേലൂയ അത്ഭുതകരമായിരിക്കുന്ന ദൈവപ്രവൃത്തി നമ്മളിൽ വെളിപ്പെടുത്തുവാൻ ദൈവശക്തനാകിയാൽ ഗ്രഹകാര്യം ക്രമത്തിലാക്കുക, അല്ലെങ്കിൽ നീ മരിച്ചു പോകും. ഹിസ്കിയാവ് ആ കിടപ്പിൽ കിടന്നുകൊണ്ട് ദൈവത്തോട് തൻ്റെ കാര്യം പറഞ്ഞ് അവൻ തൻ്റെ കാര്യത്തെ ക്രമപ്പെടുത്തി. ആയുസ് പതിനഞ്ച് കൂടെ ദൈവം അവന് കൂട്ടിക്കൊടുപ്പാൻ ഇടയായി തീർന്നെങ്കിൽ ഇന്ന് രാത്രി ഹാലലിനെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ ഗ്രഹകാര്യത്തെ, നമ്മുടെ ക്രമീകരിക്കപ്പെടാത്ത കുടുംബത്തിൻ്റെ അവസ്ഥകളെ ഒന്ന് ക്രമീകരിച്ചെടുക്കുവാൻ നമുക്ക് ദൈവം ഇടയാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഇങ്ങനെ ദൈവത്തിൻ്റെ വചനപ്രകാരം ഞാൻ ഓർപ്പിക്കുന്നു, ദൈവം തന്ന ചിന്തകളെ ഞാൻ പങ്കുവയ്ക്കുകയാണ്. നാം ഏതെല്ലാം വിധത്തിൽ കഷ്ടം അനുഭവിക്കുന്നു, ഏതൊക്കെ വിധത്തിൽ നാം ആമെ പ്രയാസപ്പെടുന്നുണ്ടോ, നമുക്ക് വിടുതൽ തരുവാൻ, രോഗശാന്തി തരുവാൻ നമ്മുടെ ദൈവശക്തനാണ്. അവൻ നിൻ്റെ അകൃത്യമൊക്കെ മോചിക്കുന്നു, നിൻ്റെ സകല രോഗങ്ങളെ സൗഖ്യമാക്കുന്നു എന്ന തിരുവഴുത്ത് നമ്മെ പഠിപ്പിക്കുമ്പോൾ ഒരു രോഗമല്ല, സകല രോഗത്തെ സൗഖ്യമാക്കുവാൻ ദൈവം ശക്തനാണ്. ഒന്നാമത് നമ്മൾ ചിന്തിച്ചത് ഹല്ലേലൂയ, നമ്മൾ പാപത്തിൻ്റെ ശമ്പളമാകുന്ന മരണത്തിന് അധീനയായി തീരേണ്ട നാം പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാൻ, ആ മരണത്തിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാൻ ഉയർത്തപ്പെട്ട ക്രിസ്തുവിനെ നാം നോക്കുക. കാൽവരിയിൽ ഉയർത്തപ്പെട്ട കർത്താവായ യേശുവിലേക്ക് നാം നോക്കുക. രണ്ടാമതായി നാം ചിന്തിച്ചത് ഹല്ലേലൂയ, കുഷ്ഠരോഗിയായി തീർന്ന രാജഭൃത്യനെ സൗഖ്യമാക്കുവാൻ പ്രവാചകന്റെ വാക്കനുസരിക്കേണ്ടി വന്നു. ദൈവഭക്തൻ്റെ വാക്കനുസരിച്ചപ്പോൾ ഹല്ലേലൂയ, അവൻ ഏഴു പ്രാവശ്യം, ഏഴെന്ന് പറഞ്ഞാൽ ഏഴ്, ഒന്ന് കുറയാതെ ഏഴു പ്രാവശ്യം മുങ്ങിയപ്പോൾ അവൻ്റെ കുഷ്ഠം മാറിയതുപോലെ. ആമേൻ, ഹല്ലേലൂയ. വീണ്ടും പ്രവാചകൻ ദൈവത്തിൻ്റെ ദാസനെ വിട്ട് ഹിസ്കിയാവെന്ന് പറഞ്ഞ രാജാവിനോട് നിൻ്റെ ഗ്രഹകാര്യം ക്രമത്തിലാക്കാൻ പറഞ്ഞപ്പോൾ അവൻ്റെ ജീവിതത്തിന് ആമേൻ വിടുതൽ നൽകിയതുപോലെ നമ്മുടെ ജീവിതത്തിൽ വിടുതൽ പ്രാപിക്കുവാൻ ഒന്നാമത് നമ്മുടെ കർത്താവിലേക്ക് നമുക്ക് നോക്കാം. രണ്ടാമത് ഹല്ലേലൂയ, പ്രവാചകന്മാരായ ദൈവത്തിൻ്റെ അഭിഷിക്തന്മാരുടെ വാക്കുകൾ നമുക്ക് അനുസരിക്കാം. മൂന്ന് ഹല്ലേലൂയ, നമ്മുടെ ഗ്രഹകാര്യം ക്രമത്തിലാക്കാം. അങ്ങനെ ആയിക്കഴിയുമ്പോൾ ദൈവം നമ്മെ വിടുവിക്കുവാൻ ഇടയായിത്തീരും, നമുക്ക് സൗഖ്യം പ്രാപിപ്പാൻ ഇടയായിത്തീരും. ഒരു ചിന്ത കൂടെ ഞാൻ പറഞ്ഞതിന് ശേഷം എൻ്റെ വാക്കിൽ നിന്ന് വിരമിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായം നാൽപ്പത്തി എട്ടാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ ഒരു രാജഭൃത്യനാണ് തൻ്റെ മകന് സൗഖ്യം വരേണ്ടതിന് വേണ്ടി യേശുവിനോട് പറയുന്നു. യേശു നിങ്ങൾ അടയാളങ്ങളും അത്ഭുതങ്ങളും കണ്ടുകൊണ്ട് വിശ്വസിക്കുന്നവരാകുന്നു എന്ന് പറഞ്ഞു. എങ്കിലും രാജഭൃത്യൻ്റെ ദൈവത്തോടുള്ള അപേക്ഷ നിമിത്തം ദൈവം അവനോട് പറഞ്ഞു, നിൻ്റെ മകന് സൗഖ്യം വന്നിരിക്കുന്നു എന്നൊരു വാക്ക് മാത്രം പറഞ്ഞ് കർത്താവ് കടന്നുപോയി. എന്നാൽ അവൻ്റെ യാത്രാമധ്യേ ഹല്ലേലൂയ രാജഭൃത്യൻ്റെ ഭവനത്തിലുള്ള ആൾ ആൾക്കാർ ഓടി വന്ന് പറയുന്നു, രാജഭൃത്യനോട് പറയുക, യജമാനനെ, നിൻ്റെ മകൻ ജീവിച്ചിരിക്കുന്നു. ഉടനെ ചോദിച്ച്, അവൻ എപ്പോഴാ ജീവൻ ജീവിച്ചിരിക്കാൻ കാരണമായി തീർന്നത്, എപ്പോഴാണ് അവന് ജീവൻ ലഭിച്ചത് എന്ന് ചോദിച്ചപ്പോൾ യേശു നിൻ്റെ മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ആ ടൈം ഏഴ് മണി എന്നവിടെ എഴുതപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ യേശു പറഞ്ഞ ആ നിമിഷം തന്നെ മരണം മാത്രം മുന്നിൽ കണ്ട മകൻ ജീവിച്ചു എന്ന് കേട്ടപ്പോൾ അവന് സന്തോഷമായി തീർന്നു. ഹല്ലേലൂയ. ഇവിടെ നമ്മെ പഠിപ്പിക്കുന്നത്, രോഗിയായി കിടക്കുന്ന മകന് വേണ്ടി അപ്പൻ ഉത്തരവാദിത്തത്തോടെ ദൈവത്തോട് അപേക്ഷിക്കുകയാണ്. ഇന്നും പല കുടുംബങ്ങളിൽ തലമുറകൾ നശിച്ചു പോകുമ്പോൾ, തലമുറ നഷ്ടപ്പെട്ടു പോകുമ്പോൾ, തലമുറ പാപത്തിൽ അടിമപ്പെട്ടു പോകുമ്പോൾ, തലമുറകൾ ശാപത്തിന് അടിമപ്പെട്ടു പോകുമ്പോൾ, തലമുറകൾ വിട്ടുമാറാത്ത രോഗത്തിന് അടിമയായി തീരുമ്പോൾ, തലമുറകൾ ആമേൻ വളരെ മരണത്തിന് അധീനമായി തീർന്ന അവസ്ഥയിലേക്കായി പോകുമ്പോൾ, വിടുതൽ കിട്ടാതെ നട്ടം തിരിയുമ്പോൾ ദൈവവചനം നമ്മെ ഓർപ്പിക്കുന്നു. ഹല്ലേലൂയ. മാതാപിതാക്കൾ തലമുറയ്ക്ക് വേണ്ടി കരയുമെങ്കിൽ, പ്രാർത്ഥിക്കുമെങ്കിൽ സ്വർഗത്തിലെ ദൈവം വിടുതൽ തരുവാൻ ശക്തനാണ്. ഒറ്റ വാക്കുകൊണ്ട് ഹല്ലേലൂയ മരണത്തോടടുത്തിരുന്ന ആ പൈതലിനെ വിടുവിച്ചത് അതിൻ്റെ അപ്പനായിരിക്കുന്ന രാജഭൃത്യൻ ദൈവത്തോട് അപേക്ഷിച്ചതാണ്. ഈ രോഗിയായി കഴിയുന്നവരുടെ ഉത്തരവാദിത്തപ്പെട്ടവർ ദൈവത്തോട് കരയുവാനും പ്രാർത്ഥിക്കാനും മനസ്സ് വെച്ചാൽ നമ്മുടെ കർത്താവ് വിടുതലിൻ്റെ കരം നീട്ടുക തന്നെ ചെയ്യും. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ കുഞ്ഞുങ്ങളോ നമ്മുടെ തലമുറകളോ നമ്മുടെ വേണ്ടപ്പെട്ടവരോ ആരെങ്കിലും ശാരീരികമായ ക്ഷീണമോ രോഗമോ പ്രതികൂലമോ പ്രയാസങ്ങളിലോ ആയിക്കഴിയുന്നെങ്കിൽ ആമേൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അവർക്ക് വേണ്ടി കരയുവാൻ, അവർക്ക് വേണ്ടി നിലവിളിക്കുവാൻ, ദൈവത്തോട് പക്ഷപാതവും അഭയയാചനയും കഴിക്കുവാൻ ഞാനും നിങ്ങളും തീരുമാനമെടുക്കുമെങ്കിൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ നമ്മുടെ ദൈവശക്തനാണ്. ആകയാൽ രോഗിയുടെ ഉത്തരവാദിത്തപ്പെട്ടവർ ആത്മാർത്ഥതയോടെ ദൈവസന്നിധി കരഞ്ഞാൽ നിശ്ചയമായും മറുപടിയുണ്ട്. ഇന്ന് രാത്രികാലം ഞാൻ എൻ്റെ വാക്കിവിടെ നിർത്തട്ടെ. ആമേൻ, ഹല്ലേലൂയ. ആകയാൽ വിടുതൽ നമുക്ക് വേണമോ? ഒന്നാമതായിട്ട് ഉയർത്തപ്പെട്ട ക്രിസ്തുവിനെ നോക്കുക. രണ്ടാമതായിട്ട് പ്രവാചകന്മാരുടെ വാക്കനുസരിക്കുക. വീണ്ടും ആമേൻ ഗ്രഹകാര്യം ക്രമത്തിലാക്കുക. നാല്, രോഗിയായിരിക്കുന്നവരുടെ ഉത്തരവാദിത്തപ്പെട്ടവർ അഥവാ കുഞ്ഞുങ്ങളെങ്കിൽ അവരുടെ മാതാപിതാക്കൾ, ഭർത്താവെങ്കിൽ ഭാര്യ, ഭാര്യമാർ രോഗിയെങ്കിൽ ഭർത്താക്കന്മാർ, ഉത്തരവാദിത്തപ്പെട്ടവർ ദൈവസം നിലവിളിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമെങ്കിൽ, കരയുമെങ്കിൽ ദൈവം വിടുതൽ തരുവാൻ ശക്തനാണ്. ആകയാൽ നമ്മുടെ കർത്താവ് രോഗങ്ങളെ സൗഖ്യമാക്കുന്നവനാണ്. പറയുന്നവൻ നിൻ്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു, നിൻ്റെ സകല രോഗങ്ങളെ സൗഖ്യമാക്കുന്നു.
രോഗങ്ങളെ സൗഖ്യമാക്കുവാൻ അധികാരമുള്ള കർത്താവിൽ ശരണപ്പെടുക, ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവവചനത്തിന് മുമ്പിൽ നമ്മെ തന്നെ പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുക്കുക. അങ്ങനെ കർത്താവ് നമ്മെ വിടുവിക്കുവാൻ ആ ദൈവം ശക്തനാണ്. അവൻ്റെ സന്നിധി പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുക്കുക എന്നോർപ്പിച്ചുകൊണ്ട് ഹല്ലേലൂയ. ദൈവമക്കളെ, എൻ്റെ ദൈവമായി തന്ന ഇന്നത്തെ ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. എനിക്ക് ഇപ്രകാരം അവസരമൊരുക്കി തന്ന ദൈവത്തിനുമുള്ള നന്ദിയും വന്ദനവും അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. Praise the Lord. കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.